കോട്ടയത്ത് ഇപ്പോൾ ആമ്പൽ വസന്തത്തിൻ്റെ കാലമാണ്. നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന ആമ്പൽ പാടം കാണാനായി സഞ്ചാരികൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും കോട്ടയം ജില്ലയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് കോട്ടയം ജില്ലയിൽ നിന്നും വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമുള്ള കൊല്ലാട് ഗ്രാമത്തിലുള്ള ആമ്പൽപ്പാടത്തെ പറ്റിയാണ്. ഇതാദ്യമായിട്ടല്ല ആമ്പൽപ്പൂക്കൾ ഇവിടെ വിരിയുന്നത്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, മുമ്പൊന്നും കിട്ടാത്ത ഒരു സ്വീകാര്യത ഇത്തവണ ഈ ആമ്പൽപ്പാടത്തിനുണ്ടായി. ഫോട്ടോഷൂട്ടിനും കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് ധാരാളം ആൾക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ മറ്റ് അവധി ദിവസങ്ങളിലാണെങ്കിൽ തിരക്ക് പതിവില്ലാത്ത അധികം ഉയരും. ഇവിടെ എത്താനാണെങ്കിൽ കോട്ടയത്ത് നിന്ന് കഞ്ഞിക്കുഴി കൊല്ലാട് റോഡിൽ ബോട്ട് ജെട്ടി കവലയിലെത്തുക. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കൊല്ലൻ കവലയിൽ എത്തിയതിനു ശേഷം വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് പഞ്ചായത്ത് റോഡിൽ കൂടി തൃക്കേൽ അമ്പലത്തിനടുത്തെത്തണം. ഇതിന് തൊട്ട് താഴെയാണ് ആമ്പൽപ്പാടം. ആമ്പൽപ്പാടത്തിൻ്റെ സൗന്ദര്യം അതിൻ്റെ ഏറ്റവും പൂർണ്ണ രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ രാവിലെ 6:30 മുതൽ 7:30 വരെയുള്ള സമയമാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമ്പൽപ്പൂക്കൾ വെയിലേറ്റ് കൂമ്പി തുടങ്ങും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രഭാതത്തിലുണ്ടായിരുന്ന ഒരു മനോഹാരിത പിന്നീട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ പാടത്തിൻ്റെ നടുവിലേക്ക് കൊണ്ടുപോകാനായി വള്ളങ്ങളുണ്ടാവും. മൂന്നോ നാലോ വള്ളങ്ങളിവിടെ ഉണ്ട്. 2 പേർക്ക് സഞ്ചരിക്കാവുന്ന വള്ളങ്ങളുണ്ട്, 7 പേർക്ക് സഞ്ചരിക്കാവുന്ന വള്ളങ്ങളുണ്ട്. 7 പേർക്ക് സഞ്ചരിക്കാവുന്ന വള്ളമാണെങ്കിൽ ഒരാൾക്ക് പെർ ഹെഡിന് 180 രൂപയാണ് അവരവിടെ ചാർജ് ചെയ്യുന്നത്. 2 പേർക്ക് സഞ്ചരിക്കാവുന്ന വള്ളമാണെങ്കിൽ പെർ ഹെഡ് 200 രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. സാധാരണ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ആമ്പലുകൾ പാടത്ത് ഈ വസന്തം ഉണ്ടാക്കി തീർക്കുന്നത്. ഈ പൂക്കൾ ഏകദേശം ഒക്ടോബർ അവസാനം വരെ മാത്രമേ കാണത്തുള്ളൂ. ഒക്ടോബറിൽ കൃഷി സീസൺ തുടങ്ങുമ്പോൾ കർഷകർ ഈ പാടങ്ങൾ ഉഴുതു തുടങ്ങും. അപ്പോഴത്തേക്ക് ഈ ആമ്പലുകളുടെ ഇലയും പൂക്കളുമൊക്കെ നശിക്കുമെങ്കിലും അടുത്ത വർഷത്തേക്കുള്ള ഒരു കരുതലായി പ്രകൃതി തന്നെ ഈ വിത്തുകൾ പാടത്തെ ചെളിയിൽ നിക്ഷേപിക്കും. അപ്പോൾ വീണ്ടും അടുത്ത വർഷം ജൂലൈ മാസം മുതൽ ഇത് വീണ്ടും പൂവിടാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ ഒരു പ്രക്രിയ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നത് വർഷങ്ങളായി.